Padma Bhushan एवं पद्मश्री से सम्मानित श्री Mohanlal जी।
ദാദാസാഹേബ് പുരസ്കാര ജേതാവായ മോഹൻലാലിനെ ചലച്ചിത്ര ലോകം ആദരിച്ചത് നമ്മൾ കണ്ടു. ഡൽഹിയിലെ വിഗ്യാൻ ഭവനിൽ നടത്തിയ ദേശീയ ചലച്ചിത്ര പുരസ്കാര വിതരണ ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങിയതിന് തൊട്ടുപിന്നാലെ ഇന്ത്യയുടെ കരസേനാ മേധാവി ജനറൽ ഉപേന്ദ്ര ദ്വിവേദിയുടെ ആദരവ് ഏറ്റുവാങ്ങുന്നതിനായും അദ്ദേഹം സൈനിക വേഷത്തിൽ ഡൽഹിയിലെത്തുകയുണ്ടായി. ചലച്ചിത്ര സംവിധായകനും ആർമിയിൽ മുൻ മേജറുമായിരുന്ന ശ്രീ MajorRavi യും അദ്ദേഹത്തിനൊപ്പമുണ്ടായിരുന്നു. ആർമിയിൽ ഓണററിയായി ലഭിച്ച LieutenantColonel പദവിയുള്ളതുകൊണ്ടാണ് ഇദ്ദേഹത്തിനെ സൈന്യം ആദരിച്ചത്. സൈന്യത്തിൽ നിന്നും ഇത്തരത്തിലൊരു ബഹുമതി ലഭിക്കാൻ മോഹൻലാലിനെ പ്രാപ്തനാക്കിയത് എന്താകുമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇത്തരത്തിൽ ഓണററിയായി സൈനിക ബഹുമതികൾ ലഭിച്ച മറ്റു താരങ്ങൾ ആരെല്ലാമാണ്? സൈന്യത്തിൽ എപ്പോൾ മുതലാണ് ഇത്തരത്തിൽ ഓണററിയായി സ്ഥാനങ്ങൾ നൽകാൻ തുടങ്ങിയത്? ഇത്തരം കാര്യങ്ങൾ Chanakyan ന്റെ പുതിയ വീഡിയോയിലൂടെ നമുക്ക് വിശദമായി പരിശോധിക്കാം. ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ LieutenantColonel പോലുള്ള ഓണററി റാങ്കുകൾ നൽകുന്നത് കായികം, കല, പൊതുസേവനം തുടങ്ങിയ മേഖലകളിൽ രാജ്യത്തിന് മികച്ച സംഭാവനകൾ നൽകിയവരും സമൂഹത്തിന് സ്വാധീനമുള്ള മാതൃകകളായി പ്രവർത്തിക്കുന്നവരുമായ വിശിഷ്ട സിവിലിയന്മാർക്കാണ്. ഈ ഓണററി കമ്മീഷനുകൾ മാതൃകാപരമായ പൊതുസേവനത്തെ അംഗീകരിക്കുകയും പൊതുജനങ്ങളുമായുള്ള സൈന്യത്തിന്റെ ബന്ധം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പ്രതിരോധ മന്ത്രാലയത്തിന്റെ ശുപാർശയെ തുടർന്ന് ഇന്ത്യൻ രാഷ്ട്രപതിയാണ് ഇത്തരം ബഹുമതികൾ നൽകുന്നത്. 1948-ലെ ടെറിട്ടോറിയൽ ആർമി ആക്ടിന് കീഴിലാണ് ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിലെ ഓണററി കമ്മീഷൻ ഔദ്യോഗികമായി സ്ഥാപിതമായത്. ഇത് ഇപ്പോഴും തുടരുന്നു. ഉന്നത സർക്കാർ ഉദ്യോഗസ്ഥർ, പ്രമുഖ ഉദ്യോഗസ്ഥർ, സ്വന്തം മേഖലകളിൽ മികച്ച നേട്ടങ്ങൾ കൈവരിച്ചവരോ സമൂഹത്തിന് ഗണ്യമായ സംഭാവനകൾ നൽകിയവരോ ആയ വ്യക്തികൾ എന്നിവർക്കായി സാധാരണയായി ബ്രിഗേഡിയർ പദവി വരെ ഓണററി കമ്മീഷനുകൾക്ക് നൽകാൻ കഴിയും. പ്രമുഖ വ്യക്തികൾക്ക് ഓണററി സൈനിക റാങ്കുകൾ നൽകുന്ന രീതി ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ആരംഭിച്ച് സ്വാതന്ത്ര്യാനന്തരവും തുടരുന്നുണ്ട്. ഇത്തരത്തിൽ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ആദ്യമായി ഓണററി കേണൽ പദവി ലഭിച്ച ആദ്യ സിവിലിയനാണ് കപിൽ ദേവ്. 2008-ലായിരുന്നു ഇത്. അതിന് പിന്നാലെയാണ് 2009-ൽ മോഹൻലാലിന് ഈ ബഹുമതി ലഭിച്ചത്. പിന്നീട് 2011-ൽ MS Dhoni, Abhinav Bindra എന്നിവർക്കും 2025-ൽ ഒളിമ്പിക്സ് താരം നീരജ് ചോപ്രയ്ക്കും ഓണററി ലഫ്റ്റനന്റ് പദവി ലഭിച്ചിട്ടുണ്ട്.
സിനിമയ്ക്ക് നൽകിയ സമഗ്ര സംഭാവന, സിനിമകളിൽ സായുധ സേനയെക്കുറിച്ചുള്ള ശ്രദ്ധേയമായ ചിത്രീകരണം, പൊതുജനങ്ങൾക്കിടയിൽ ദേശസ്നേഹ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള പ്രതിബദ്ധത എന്നിവ കണക്കിലെടുത്താണ് 2009-ൽ മോഹൻലാലിന് ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ LieutenantColonel എന്ന ഓണററി പദവി നൽകി ആദരിച്ചത്. സൈന്യത്തിൽ നിന്ന് അത്തരമൊരു ബഹുമതി ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ നടനായി അദ്ദേഹം മാറി. മലയാള സിനിമയിലെ അദ്ദേഹത്തിന്റെ സ്വാധീനമുള്ള വേഷങ്ങൾ, പ്രത്യേകിച്ച് ഇന്ത്യൻ സൈനികരുടെ ധീരതയും ദേശസ്നേഹവും ചിത്രീകരിച്ചവ ഇതിന് കാരണമായി. സായുധ സേന ഉയർത്തിപ്പിടിക്കുന്ന മൂല്യങ്ങളെക്കുറിച്ച് യുവാക്കളെയും പൊതുജനങ്ങളെയും പ്രചോദിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ സ്വാധീനം, പ്രകൃതി ദുരന്തങ്ങളുടെ സമയത്തുള്ള അദ്ദേഹത്തിന്റെ പിന്തുണ, വിശ്വശാന്തി ഫൗണ്ടേഷനിലൂടെയുള്ള നിരന്തരമായ സഹായങ്ങൾ ഉൾപ്പെടെയുള്ള അദ്ദേഹത്തിന്റെ ജീവകാരുണ്യ സാമൂഹിക സംഭാവനകൾ എന്നിവയെല്ലാം അദ്ദേഹത്തിനെ ഈ ബഹുമതിക്ക് അർഹനാക്കി. പ്രതിരോധ മന്ത്രിയായി AK Antony അധികാരത്തിലിരുന്ന സമയത്താണ് 2009 ജൂലൈ 9-ന് ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ നടൻ മോഹൻലാലിനെ ഓണററി ലഫ്റ്റനന്റ് കേണലായി ഉൾപ്പെടുത്തിയത്. 2009 മെയ് മാസത്തിൽ അന്നത്തെ കരസേനാ മേധാവി ജനറൽ ദീപക് കപൂർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വെച്ചായിരുന്നു ഇത്. മോഹൻലാലിന് LieutenantColonel പദവി കിട്ടിയതിന് കാരണക്കാരൻ താനല്ലെന്ന് സംവിധായകൻ MajorRavi ഇതിനു മുൻപ് പല വേദികളിലും പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ മേജർ രവിയുമായുള്ള കൂട്ടുകെട്ടും ഇദ്ദേഹത്തിന്റെ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളായ കീർത്തിചക്ര, കുരുക്ഷേത്ര പോലെയുള്ള ചിത്രങ്ങളിലെ മേജർ മഹാദേവൻ എന്ന കഥാപാത്രമായുള്ള മോഹൻലാലിന്റെ പകർന്നാട്ടവും അദ്ദേഹത്തിന് ഈ നേട്ടത്തിലേക്ക് എത്തിച്ചുവെന്ന് പറഞ്ഞാൽ അത് അതിശയോക്തിയാകില്ല. കീർത്തിചക്രയും കുരുക്ഷേത്രയും ബോക്സ് ഓഫീസിൽ വലിയ വിജയങ്ങളായിരുന്നു. 2006-ൽ പുറത്തിറങ്ങിയ കീർത്തിചക്ര ആ വർഷത്തെ ഏറ്റവും കൂടുതൽ വരുമാനം നേടിയ മൂന്നാമത്തെ മലയാള ചിത്രമായി മാറി. ജമ്മു കാശ്മീരിലെ യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു ചിത്രം. ചിത്രത്തിന്റെ ആധികാരികതയും മോഹൻലാലിന്റെ പ്രകടനത്തെയും നിരൂപകർ പ്രശംസിച്ചു. ഒരു സൈനിക ഉദ്യോഗസ്ഥന്റെ വേഷത്തിൽ ആഴവും വികാരവും കൊണ്ടുവന്നതിന് മികച്ച തിരക്കഥയ്ക്കുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ഉൾപ്പെടെ നിരവധി അവാർഡുകൾ ഈ ചിത്രത്തിന് ലഭിച്ചു. കൂടാതെ സൈനിക ജീവിതത്തിന്റെ യാഥാർത്ഥ്യബോധമുള്ള ചിത്രീകരണത്തിലൂടെ ഇന്ത്യൻ സൈന്യത്തോട് വ്യാപകമായ അവബോധവും ആദരവും ജനങ്ങൾക്കിടയിൽ സൃഷ്ടിക്കുന്നതിന് ഇത് കാരണമായി. 2008-ൽ പുറത്തിറങ്ങിയ കുരുക്ഷേത്ര കീർത്തിചക്രയുടെ ഒരു പ്രീക്വലായാണ് തിയേറ്ററുകളിലെത്തിയത്. 1999-ലെ കാർഗിൽ യുദ്ധത്തെ കേന്ദ്രീകരിച്ചായിരുന്നു കുരുക്ഷേത്രയുടെ പ്രമേയം. ഈ ചിത്രവും ബോക്സ് ഓഫീസ് ഹിറ്റായിരുന്നു. ആ വർഷത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രങ്ങളുടെ പട്ടികയിൽ ചിത്രം ഇടം നേടി. തീവ്രമായ യുദ്ധങ്ങളിലൂടെ സൈനികരുടെ സങ്കീർണതകളും മാനുഷിക വശങ്ങളും കുരുക്ഷേത്രയിൽ പ്രദർശിപ്പിക്കുകയും പൊതുജനങ്ങൾക്കിടയിൽ ഇന്ത്യൻ സൈന്യത്തോടുള്ള ആദരവ് വളർത്താൻ ഇത് സഹായിക്കുകയും ചെയ്തു. സാധാരണ അഭിനയ രീതികൾക്കപ്പുറം ഒരു ആർമി മേജറുടെ സ്വഭാവവും അച്ചടക്കവും കൃത്യമായി പ്രതിനിധീകരിക്കുന്നതിനായി Mohanlal പ്രത്യേക പരിശീലനം നേടിയതും അക്കാലത്ത് വാർത്തയായിരുന്നു. ഇന്ത്യൻ സൈനികരുടെ ധൈര്യം, പോരാട്ടങ്ങൾ, ദേശസ്നേഹം എന്നിവ ചിത്രീകരിച്ച ഈ യുദ്ധ കേന്ദ്രീകൃത സിനിമകളിലെ മോഹൻലാലിന്റെ ശക്തമായ വേഷങ്ങൾ ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ഓണററി ലഫ്റ്റനന്റ് കേണലായി തിരഞ്ഞെടുക്കപ്പെടുന്നതിൽ സ്വാധീനം ചെലുത്തി. ഇന്ത്യയുടെ സായുധ സേനയുടെ മൂല്യങ്ങൾ, ആത്മാവ്, അന്തസ്സ് എന്നിവ പ്രചരിപ്പിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ പ്രയത്നവും ഈ സിനിമകൾ സൃഷ്ടിച്ച അവബോധവും പ്രധാന ഘടകങ്ങളായി പ്രതിരോധ മന്ത്രാലയം കണക്കാക്കിയാണ് അദ്ദേഹത്തിന് ഓണററി അവാർഡ് നൽകിയത്.
ഓണററി അവാർഡിന് അർഹനായതിനെ തുടർന്ന് അടിസ്ഥാന സൈനിക പരിശീലനം നേടിയാണ് Mohanlal സൈനിക യൂണിഫോം അണിഞ്ഞത്. ഇത് ദേശീയ പ്രതിരോധ അവബോധത്തിനും യുവാക്കളുടെ പ്രചോദനത്തിനും നൽകിയ സംഭാവനകളെ കൂടുതൽ ശക്തിപ്പെടുത്തി. പ്രകൃതി ദുരന്തങ്ങളുടെ സമയത്തുള്ള സജീവവും പ്രായോഗികവുമായ മോഹൻലാലിന്റെ പങ്ക് വളരെ വലുതാണ്. മണ്ണിടിച്ചിലിൽ തകർന്ന വയനാട്ടിൽ സൈനിക യൂണിഫോമിൽ അദ്ദേഹം നേരിട്ട് സന്ദർശനം നടത്തി. തന്റെ ഫൗണ്ടേഷൻ വഴി പുനരധിവാസത്തിനായി 3 കോടി രൂപ സംഭാവന ചെയ്തു. രക്ഷാപ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്നതിനായി സ്ഥലത്തെ സൈനികരെ സന്ദർശിച്ചു. വയനാട് ദുരന്തബാധിതർക്ക് ആശ്വാസം പകരാൻ അക്ഷീണം പ്രവർത്തിച്ച നിസ്വാർത്ഥരായ സന്നദ്ധ പ്രവർത്തകർ, പോലീസുകാർ, ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗം, NDRF സൈനികർ, അർദ്ധസൈനികർ, സർക്കാർ ഉദ്യോഗസ്ഥർ എന്നിവരുടെ എല്ലാം പ്രവർത്തനങ്ങളെയും Mohanlal പിന്തുണച്ചത് വലിയ ജനശ്രദ്ധയാണ് നേടിയത്. മോഹൻലാലിന്റെ വിശ്വശാന്തി ഫൗണ്ടേഷനും അദ്ദേഹത്തിന്റെ വ്യക്തിഗത സംഭാവനകളും സൈനികരുടെ ക്ഷേമത്തിനും സിവിലിയൻ ദുരന്ത നിവാരണത്തിനും സഹായകമായിട്ടുണ്ട്. കേരളത്തിലെ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലിലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വലിയ സംഭാവനകൾ നൽകിയതിന് പുറമെയാണിത്. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായതിന് തന്റെ സ്വന്തം ബറ്റാലിയനായ 122 ഇൻഫൻട്രി ബറ്റാലിയൻ മദ്രാസിന് അദ്ദേഹം നന്ദി പറയുകയും ചെയ്തിരുന്നു. കപിൽ ദേവ്. ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഓൾറൗണ്ടർമാരിൽ ഒരാളായും 1983-ൽ ഇന്ത്യയെ ആദ്യ ക്രിക്കറ്റ് ലോകകപ്പ് വിജയത്തിലേക്ക് നയിച്ച ക്യാപ്റ്റനായും ആഘോഷിക്കപ്പെടുന്ന കപിൽ ദേവിന് 2008-ൽ ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ LieutenantColonel പദവി നൽകി ആദരിച്ചു. ക്രിക്കറ്റ് കളത്തിലെ അദ്ദേഹത്തിന്റെ മികച്ച നേട്ടങ്ങൾക്ക് മാത്രമല്ല, മാതൃകാപരമായ പെരുമാറ്റം, നേതൃത്വം, ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാരെ പ്രചോദിപ്പിക്കാനുള്ള കഴിവ് എന്നിവയ്ക്കും കൂടിയായിരുന്നു ഈ അംഗീകാരം. മഹേന്ദ്ര സിംഗ് ധോണി. സമ്മർദ്ദത്തിന് കീഴിലും നിരവധി അന്താരാഷ്ട്ര വിജയങ്ങളിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ക്യാപ്റ്റൻ എന്ന നിലയിൽ പ്രവർത്തിച്ച മഹേന്ദ്ര സിംഗ് ധോണിക്ക് 2011-ൽ LieutenantColonel പദവി ലഭിച്ചു. ധോണിയുടെ ഈ ബഹുമതി അദ്ദേഹത്തിന് ഇന്ത്യൻ സൈന്യവുമായുള്ള അടുത്ത ബന്ധത്തെയും ആത്മവിശ്വാസം, അച്ചടക്കം എന്നിവയെയും പ്രതിഫലിപ്പിക്കുന്നു. അഭിനവ് ബിന്ദ്ര. ബീജിംഗ് ഒളിമ്പിക്സിൽ ഷൂട്ടിംഗിൽ ഇന്ത്യയുടെ ആദ്യത്തെ വ്യക്തിഗത ഒളിമ്പിക് സ്വർണ്ണ മെഡൽ നേടിയ അഭിനവ് ബിന്ദ്രയ്ക്ക് 2008-ലാണ് LieutenantColonel പദവി ലഭിച്ചത്. സച്ചിൻ തെണ്ടുൽക്കർ. റെക്കോർഡ് നേട്ടങ്ങൾക്ക് പേരുകേട്ട ക്രിക്കറ്റ് ഇതിഹാസം സച്ചിൻ ടെണ്ടുൽക്കറെ ഇന്ത്യൻ വ്യോമസേനയിൽ ഓണററി ഗ്രൂപ്പ് ക്യാപ്റ്റനായാണ് ബഹുമതി നൽകി ആദരിച്ചത്. നീരജ് ചോപ്ര. ഇന്ത്യയുടെ ജാവലിൻ ത്രോക്കാരനും ഇരട്ട ഒളിമ്പിക് മെഡൽ ജേതാവുമായ നീരജ് ചോപ്രയ്ക്ക് 2025 ഏപ്രിൽ 16-നാണ് ടെറിട്ടോറിയൽ ആർമിയിൽ LieutenantColonel എന്ന HonoraryRank പദവി ലഭിച്ചത്. ചലച്ചിത്ര മേഖലയിലെ ഉന്നതമായ ദാദാസാഹിബ് പുരസ്കാരവും സൈനിക രംഗത്തെ ഓണററി LieutenantColonel പദവിയും അദ്ദേഹത്തെ തേടിയെത്തിയത് ഓരോ മലയാളിക്കും അഭിമാന നിമിഷമാണ്. ഒരു നടൻ എന്നതിലുപരി രാജ്യത്തോടുള്ള പ്രതിബദ്ധതയുടെയും സ്നേഹത്തിന്റെയും അംഗീകാരം കൂടിയാണ് ഈ സൈനിക ബഹുമതി. IndianCinema യുടെ ചരിത്രത്തിലും ടെറിട്ടോറിയൽ ആർമിയുടെ ചരിത്രത്തിലും ഈ ആദരവുകൾക്ക് വലിയ സ്ഥാനമുണ്ട്. ഇതുപോലുള്ള കൂടുതൽ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമന്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുകയും ചെയ്യുമല്ലോ. ജയ് ഹിന്ദ്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട നമ്പർ 9645757127 അല്ലെങ്കിൽ 9947590027.